എന്നിൽ പിടിപെട്ട വസൂരി രോഗവും നിശേഷം മാറി സുഹൃത്തുക്കളെ. മരുന്നും മന്ത്രവും ചികിത്സയുമായി ഞാൻ രോഗത്തെ മാറ്റി സുഹൃത്തുക്കളെ, രോഗത്തെ മാറ്റി സുഹൃത്തുക്കളെ. എന്നിൽ പിടിപെട്ട വസൂരി രോഗവും നിശേഷം മാറി സുഹൃത്തുക്കളെ. മരുന്നും മന്ത്രവും ചികിത്സയുമായി ഞാൻ രോഗത്തെ മാറ്റി സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ. എനിക്കായി പ്രാർത്ഥിച്ച ഓരോ മനസ്സിനും കടപ്പെട്ടിരിക്കുന്നു എൻ മനസ്സും. എനിക്കായി പ്രാർത്ഥിച്ച ഓരോ മനസ്സിനും കടപ്പെട്ടിരിക്കുന്നു എൻ മനസ്സും. എന്നെ ചികിത്സിച്ച ഡോക്ടർ സാറിനും കടപ്പെട്ടിരിക്കുന്നു എൻ മനസ്സും. എന്നെ ചികിത്സിച്ച ഡോക്ടർ സാറിനും കടപ്പെട്ടിരിക്കുന്നു എൻ മനസ്സും. എന്നും തുണയായി എനിക്കൊപ്പം നിന്ന ഭാര്യയും മക്കളും എനിക്ക് രക്ഷ. എന്നും തുണയായി എനിക്കൊപ്പം നിന്ന ഭാര്യയും മക്കളും എനിക്ക് രക്ഷ. അവർക്ക് തുണയായി എന്നും നിൽക്കുന്ന നാഥനാം ഞാനാണ് അവർക്ക് രക്ഷ. അവർക്ക് തുണയായി എന്നും നിൽക്കുന്ന നാഥനാം ഞാനാണ് അവർക്ക് രക്ഷ. എന്നിൽ പിടിപെട്ട വസൂരി രോഗവും നിശേഷം മാറി സുഹൃത്തുക്കളെ. മരുന്നും മന്ത്രവും ചികിത്സയുമായി ഞാൻ രോഗത്തെ മാറ്റി സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ.
ഒരു കവിത. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. 15 ദിവസം പിന്നിട്ടു. ചിക്കൻ പോക്സ് എന്ന് പറയുന്ന വസൂരി രോഗം പിടിപെട്ട് ചികിത്സയിലായിരുന്നു. മരുന്നും മന്ത്രവും പൂജയും എല്ലാമായി അതിന് നിശേഷം മാറ്റിയെടുത്തു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ് ഞാൻ. ആ ഒരു കാര്യം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തി. എന്നിൽ രോഗം പിടിച്ചപ്പോൾ തന്നെ ഞാൻ അതിനൊരു പാട്ടായി പാടി നിങ്ങൾക്ക് അയച്ചതാണ്. ഇപ്പം മാറിയതിന് ശേഷവും നിങ്ങൾക്ക് ആ ഒരു കവിത ഞാൻ ചൊല്ലിത്തരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന, ഇവിടെ എൻ്റെ പ്രാർത്ഥന, ഡോക്ടറുടെ ചികിത്സ എല്ലാം കൊണ്ട് നിശേഷം പൂർണ്ണമായി മാറി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നുള്ള സത്യം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തട്ടെ. എല്ലാവർക്കും നന്ദി, സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.